നമ്മുടെ ജീവിതത്തിൽ നാല് കാര്യം ഉണ്ടോ ജീവിതം ഹാപ്പിയാണ് നാല് കാര്യം ഇല്ലേ എത്ര തന്നെ നിസ്കരിച്ചാലും എത്ര വിവാദത്തെടുത്താലും വലിയ പ്രശ്നത്തിലായിരിക്കും ജീവിതം അതുകൊണ്ട് നാല് കാര്യം ഉണ്ടാവണം നാല് കാര്യം ഇല്ലായ്മയും ചെയ്യണം ഇൻഷാല്ല ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നു അസലാ വലൈക്കുംബർമില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി എല്ലാവിധ ഹൈറും നമുക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും നമ്മുടെ മഹല്ലത്തിനും നമ്മുടെ ഓരോ വ്യക്തികൾക്കും അള്ളാഹു താല എല്ലാ സന്തോഷവും നൽകുമാറാവട്ടെ ജീവിതം എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ എപ്പോഴും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ നമുക്ക് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി വീട്ടിൽ ഈ നാല് കാര്യങ്ങളുണ്ടോ ജീവിതം ഹാപ്പിയാകും എല്ലാവിധ ഉണ്ടാകും ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും സമാധാനമുണ്ടാകും സമാധാനം ആഗ്രഹിക്കാത്തവർ ആരായുള്ളത് ആരുല്ല എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു അല്ലെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത് എല്ലാത്തിലും സമാധാനം ഉണ്ടാവാനാണ് ഞാൻ നിങ്ങളൊക്കെ പരിശ്രമിക്കുന്നത് അതിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലെ അപ്പൊ ഇൻഷാല്ല നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകും തമ്പീഹുൽ എന്ന് പറയുന്നൊരു കിതാബ് ഉണ്ട് ആ കിതാബില് മഹാനായ അബൂലൈസു സമർഖന്തി റഹ്മത്തുല്ലാഹി അലൈഹി നാല് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു നാല് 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 കാര്യങ്ങൾ കാര്യങ്ങൾ ആ ഉണ്ടെങ്കിൽ ജീവിതം വിജയിക്കും ജീവിതത്തിൽ വലിയ പ്രശ്നമായിരിക്കും അതുപോലെ ജീവിതത്തിൽ ഒരു ഹാപ്പിയും ഉണ്ടാവില്ല ഒന്നാമത്തെ കാര്യം സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ കാര്യം നബി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പേര് പറയപ്പെട്ടിട്ട് ആ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ ആരുണ്ടോ അവൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാവില്ല എന്ന് നമുക്ക് മഹാനവറുകൾ പറഞ്ഞു തരുകയാണ് ചില ആളുകളുണ്ട് ഭയങ്കര നിസ്കാരക്കാരാ ഭയങ്കര സ്വതക്കു കൊടുക്കുന്ന ആളാണ് പക്ഷെ മുത്ത് റസൂരിന്റെ പേര് വെക്കുമ്പോൾ സൊലാത്തുല്ലൂല മുത്തു നബി സാഹു അലഹി വസ്ല്ലാം ആ പേര് വെക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നാണം അല്ലെങ്കിൽ ഉറക്കൊന്ന് പറയാൻ ഭയങ്കര മടിയാണ് അങ്ങനെയുള്ള ആളുകളുണ്ട് അവർക്ക് എന്താണ് ജീവിതത്തിൽ വലിയ പരാജയം ഒരു ഒരു സന്തോഷമില്ലായ്മയായിരിക്കും അള്ളാഹു ഖാത്തു രക്ഷിക്കട്ടെ അള്ളാഹുവും അവൻ്റെ മലക്കുകളും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരറ്റക്കാര്യമേ ഉള്ളൂ അത് മുത്ത് റസൂലിൻ്റെ പേരിൽ സൊലാ തുജൊല്ലലാണ് അതുകൊണ്ട് മമ്മിനെ ഈ പറയുന്ന ഞാനും ില്ക്കുന്ന നമ്മളെല്ലാവരും പുണ്യമായ സൊഫർ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണുള്ളത് നാളെ വെള്ളിയാഴ്ച പകലാണ് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇൻഷാ അള്ള പരമാവധി ചൊല്ലുക റബിയുള്ളവലൊക്കെ വരാനിരിക്കുന്നു അല്ലേ റബിള്ളവൽ വരാനിരിക്കുന്നു പല കുട്ടികളും നമ്മുടെ മദ്രസയിലെ കുട്ടികളൊക്കെ ഇപ്പോൾ റബി ഉള്ളവലിൻ്റെ റിഹേഴ്സൽ പ്രസംഗം പാട്ട് സംഭാഷണം അതുപോലെ തന്നെ അറബി പ്രസംഗം ഇംഗ്ലീഷ് പ്രസംഗം ഉറുദു പ്രസംഗം അതുപോലെ ഖുർആൻ പാരായണം അതുപോലെ മധു ഗാനങ്ങൾ സംഘമായിട്ട് കൂട്ടമായിട്ട് പാടുന്ന ഗ്രൂപ്പ് ഗാനങ്ങൾ അതിനൊക്കെ ഇപ്പോൾ എന്താ പല മദ്രസകളിലൊക്കെ ദഫ് മുട്ടുണ്ട് അല്ലെ അലഹദില്ല അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിപ്പോ ഒരുപാട് ഈ സിനിമ പാട്ടിന്റെ രൂപത്തിലും അതുപോലെ ആൽബം പാട്ടിന്റെ രൂപത്തിലൊക്കെ മധു ഗാനങ്ങളൊക്കെ ഇറങ്ങാറുണ്ട് ഒരിക്കലും അങ്ങനത്തെ പാട്ടൊന്നും നമ്മുടെ മക്കളെ കൊണ്ട് പാടിക്കരുത് സിനിമ പാട്ടിൻ്റെ ടൂണിൽ ഒരു മധുഗാനം പാടിയെന്ന് പറഞ്ഞ് തല പോകുന്ന പ്രശ്നമൊന്നുമില്ല ഹറവമാണെന്ന് നരകത്തിൽ പോകും അങ്ങനെയൊന്നുമില്ല പക്ഷെ ഒരു അഥബ കേടാൻ ഒരഥമില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യത അതുകൊണ്ട് അത് ഒഴിവാക്കലാണ് ഇപ്പം എത്രയോ നല്ല മത് നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് വെറുതെ ഒന്ന് മത ഗാനങ്ങളൊന്നും അടിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ നബിദിന ഗാനങ്ങൾ എത്രയോ നല്ല കേൾക്കാൻ ഇമ്പമുള്ള രസമുള്ള ഒരുപാട് പാട്ടുകളുണ്ടാകും അല്ലേ നബി കീർത്തനങ്ങൾ ഉണ്ടാകും അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ മക്കൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക പിന്നെ നല്ലതുപോലെ നമ്മൾ പാടിപ്പിച്ച് നോക്കുക ഖുർആൻ അനോദിപ്പിച്ച് നോക്കുക അല്ലേ നമ്മൾ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുക അള്ളാഹു സുബാനോ താലം നമ്മുടെ മക്കൾക്ക് എല്ലാവിധ ഹൈറും കൊടുക്കട്ടെ സമാധാനം കൊടുക്കട്ടെ അവർക്ക് ൊക്കെ നല്ല രൂപത്തിൽ പരിപാടികളൊക്കെ പങ്കെടുക്കാനും നല്ല ഉന്നതമായ എന്താ വിജയങ്ങൾ കിട്ടാനും നല്ല പ്രതിഭകളാവാൻ നമ്മുടെ മക്കൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാവട്ടെ ആ മീൻ അപ്പൊ ഇൻഷാ അല്ല പരിശുദ്ധമായ ഈ സ്വലാത്തിന്റെ മാസം റബിയുള്ള വരികയാണ് അപ്പൊ അതിനു മുമ്പ് നമ്മൾ എന്താ ഒന്ന് ഉഷാറാവുക സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ആ മാസത്തെ ഒന്ന് സ്വീകരിക്കാൻ തയ്യാറാവുക അപ്പോൾ ഒന്നാമത്തെ കാര്യം ജീവിതത്തിൽ വിജയിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത് നബിതങ്ങളുടെ പേര് കേൾക്കുമ്പോ സല്ലു അലഹി വസ്ല്ലാം പറയാൻ മറന്നു പോവരുത് രണ്ട് അല്ലുജീബുൽ മുഹദ്ദീൻ ബാങ്ക് വിളിക്കുന്ന ആൾക്ക് നമ്മൾ മറുപടി കൊടുക്കുന്നില്ല അതായത് ബാങ്കിന് ഇജാപത്ത് കൊടുക്കാൻ മറന്നു പോവുക അല്ലെങ്കിൽ അത് ഒഴിവാക്കുക അതെന്താണ് നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഒരു ഹദീസന്റെ ഒരു അല്പം പറയാം അവൻ്റെ മരിക്കുന്ന സമയത്ത് അവൻ്റെ നാവ് പിടപിടക്കും കെലിമ പറയാൻ പറ്റില്ല കാക്കട്ടെ എന്തേ കാരണം അവൻ ബാങ്ക് വിളി കേട്ടിട്ട് സംസാരിച്ചവൻ ബാങ്ക് വിളിക്കുമ്പോഴും അവൻ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നവനാണ് കെലിമ ചൊല്ലാൻ പറ്റൂല ബറക്കത്തുണ്ടാവൂല നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും അതുകൊണ്ട് ഒഴിവാക്കണം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ദുന്യവിയായ കാര്യങ്ങൾ പറയുന്നവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പോലും പറയപ്പെടുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണേ അക്കാര്യം ശ്രദ്ധിക്കണേ പിന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരാൾ ഒരാൾ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എന്താ പറയേണ്ടത് ഒന്നുകൂടി അതൊരു ദ്വായാണ് മർഹബം ബിൽ അദില മർഹബം ബിസ്വലി അഹ്ല ആ ഒരു വാക്യം പറഞ്ഞാൽ അവൻ്റെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളും വാഹു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഇമാമീങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് ഇത് ഇത്വാലിബിന് നമുക്ക് കാണാൻ പറ്റുന്നതാണ് അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ ഈ കാര്യം മറന്നു പോകണ്ട ബാങ്ക് വിളിക്ക് ഇജാബത്ത് കൊടുക്കണം അക്ബർ الله أكبر قلبكم ضميركم الله أكبر الله أكبر أشهد أن لا إله إلا الله أشهد أن لا إله إلا الله أشهد أن محمد رسول الله أشهد أن محمدا رسول الله حي على الصلاة لا حول ولا قوة إلا بالله حي على الصلاة لا حول ولا قوة إلا بالله حي على الفلاح لا حول ولا قوة إلا بالله حي على الفلاح لا حول ولا أبو. ആ ഹയ്യാലൽ ഹയ്യാൽ അതിൽ രണ്ടും ലാ ഹൗല ബാക്കി എല്ലാം അതേപോലെ തന്നെ റിപ്ലൈ ചെയ്യലാണ് വേണ്ടത് അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ബാങ്ക് വിളി കേട്ടിട്ട് ദുണ്യവിയായ കാര്യം സംസാരിക്കുന്നവനാണോ ജീവിതം പൊളിഞ്ഞു എന്ന് തന്നെ പറയാം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്മയിൽ സഹായം ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടോ ജീവിതം പൊളിഞ്ഞു എന്ന് പറയാം നന്മയിൽ അതായത് അതായതിപ്പോൾ ഒരു പള്ളി പണിയാൻ വേണ്ടി ഒരു ഒരു സംഭാവന ചോദിച്ചു ഏയ് പള്ളി ഇപ്പം എന്തിനോ പള്ളിക്ക് ഇപ്പോൾ എന്തിനോ പൈസ പള്ളിക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ ഇങ്ങോട്ട് വന്ന് എന്തിനാ അങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു മദ്രസയ്ക്ക് വേണ്ടി വന്നു അപ്പോഴും തടഞ്ഞു ഒരു എത്തിങ്ങാനൊക്കെ വേണ്ടി വന്നു അപ്പോഴും തടഞ്ഞു അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട വിധവകൾക്ക് ചെറിയൊരു വസ്ത്രം കൊടുക്കണം അല്ലെങ്കിൽ അതും തടഞ്ഞു റമദാൻ കിറ്റ് കൊടുക്കും അതും തടഞ്ഞു നന്മയായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ തടയുന്നു ഒരു സിനിമാ തിയേറ്റർ പണിയുന്നു ആ ഒന്ന് അപ്പിടിച്ച് എൻ്റെ വകയായിട്ട് ഒരു ക്ലബിന്റെ ഉദ്ഘാടനം നടക്കുന്നു എൻ്റെ വകയായിട്ട് പൈസ അല്ലെങ്കിൽ ഗാനമേള നടക്കുന്നു അതിൻ്റെയൊക്കെ എൻ്റെ ഒരു സംഭാവന ദീനല്ലാത്ത കാര്യങ്ങൾക്ക് സഹായിക്കും ദീനിയായ കാര്യങ്ങൾക്ക് സഹായിക്കില്ല അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ നീ തലകുത്തി മറിഞ്ഞിട്ട് നിസ്കരിച്ചിട്ടും ഒരു കാര്യമില്ല കാരണം അള്ളാഹുവിനെ പൊരുത്തപ്പെടാത്ത രൂപത്തിലാണ് നിന്റെ പൈസ പോകുന്നത് ജീവിതത്തിൽ ഹാപ്പി എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടാവൂല ദുഞ്ഞാവിൽ ഒരുപാട് സന്തോഷമുണ്ടാവും പക്ഷെ യഥാർത്ഥ ജീവിതം മാത്രമാണ് അവിടെ യാതൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല എന്ന് നമുക്ക് കിതാബിൽ കാണാം നാല് നിസ്കാരത്തിന് ശേഷം മല്ലാ നിസ്കാരത്തിന് ശേഷം സ്വന്തമായിട്ടും ദ്വാരക്കുന്നില്ല അതുപോലെ തന്നെ അവിടെ ഉസ്താദുമാരെ ദ്വാരക്കുമ്പോൾ അതിലും പെടൂല നിസ്കാരം ഓഠൻ തന്നെ എഴുന്നേറ്റ് പോകും സ്വന്തമായിട്ടൊരു സ്വന്തം കാര്യം പറയോ അതില്ല എന്നാൽ എല്ലാവരും കൂടിയിരു നിൽക്കുമ്പോൾ അത് വായാലും പറയോ അതുമില്ല പറഞ്ഞു രണ്ട് സമയത്തുള്ള ആ ദ്വ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും ഒന്ന് അർദ്ധരാത്രി അല്ലെ അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് ദ ചെയ്താൽ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും രണ്ടാമത്തേത് എല്ലാ ഫർദ്ദു നമസ്കാരങ്ങൾക്ക് ശേഷവും ചെയ്യുന്ന ദ അള്ളാഹു കബൂൽ ചെയ്യുമെന്നാണ് വല്ലപ്പോഴും ഒരു ട്രെയിൻ മിസ്സാകെന്താന്ന് വിചാരിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി അതല്ലേ ഈ പറയുന്നത് സ്ഥിരമായിട്ട് ഈ പരിപാടിയാണ് സലാം വീട്ടിൽ ഉടൻ തന്നെ എഴുന്നേറ്റ് പോകുന്നു ഒരു കാര്യമില്ല അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കണേ അത് നമ്മൾ വലിയ നാശമാണ് അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലായെങ്കിൽ ജീവിതത്തിൽ വലിയ സങ്കടമുണ്ടാകും സമാധാനമുണ്ടാവില്ല വലിയൊരു ഐശ്വര്യക്കേടാണ് അപ്പോൾ ഇൻഷാ ഇൻഷാല്ല ഈ കാര്യം ശ്രദ്ധിക്കണേ പിന്നെ വെള്ളിയാഴ്ച രാവാണ് നാളെ വെള്ളിയാഴ്ച പകലാണ് നമുക്കൊക്കെ ഒരുപാട് സ്വലാത്ത് അറിയാം അല്ലെ ഒരുപാട് ഒരുപാട് സ്വലാത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട് അപ്പം അലൈഹി വിസ്വലമാത്തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് എന്ന് നമ്മൾ പറഞ്ഞു അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് ഞാരിയത്ത് സ്വലാത്ത് അതുപോലെ താജു സ്വലാത്ത് കഞ്ചു സ്വലാത്ത് സ്വലാത്തു തിബ് അതുപോലെ സൊലാത്തുൽ ഫാത്തിഹ് നിരവധി സ്വലാത്തുകളുണ്ട് നമുക്ക് ഇൻഷാല്ല ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലെ ഇന്നത്തെ മഹരവ് നമസ്കാരത്തിന് മുമ്പ് ആർക്കൊക്കെ ഒരു പതിനഞ്ച് വട്ടം പതിനഞ്ച് പ്രാവശ്യം സാധാരണ സ്വലാത്ത് ാഹുലാ ഈ പതിനഞ്ചു വട്ടം ആരൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ടുണ്ടോ അള്ളാഹു അവർക്ക് തോഫിക്ക് തരട്ടെ അടുത്ത വർഷം ഹജ്ജിന് പോവാൻ അതിനു പരിശുദ്ധമായ ഉമ്ര നിർവഹിക്കാൻ അള്ളാഹു തോഫിക്ക് തരട്ടെ അപ്പൊ ഒന്ന് അറിയണമല്ലോ ആരൊക്കെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്ന് സൊലാത്ത് ചൊല്ലി അവരൊന്ന് കമന്റായി എഴുതിയാൽ വലിയ സന്തോഷമാണ് പതിനഞ്ചു വട്ടം ഇന്ന് മകരവിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളെപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പൊ വട്ടം ഈ ഈ എന്ന് എന്ന് ചൊല്ലിയിട്ട് ഒന്ന് നമ്മൾ സാധാരണ എന്താണ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഈ സൊലാത്താൻ ഒരുപാട് പ്രതിഫലങ്ങളുള്ളതാണ് അള്ളാഹുവിന്റെ കാവല പോഴും ഉണ്ടാവാൻ അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ സൊലാത്തിന് സാധാരണ സ്വലാത്താണ് ഇത് പ്രത്യേക പേരൊന്നും ഇല്ലാത്തൊരു സ്വലാത്താണ് സാധാരണ സ്വലാത്തിന് മലക്കുകളോട് നമ്മൾ യോജിക്കുന്നു മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു നമ്മളും ചൊല്ലുന്നു അപ്പോൾ മലക്കുകളുടെ ആ ഒരു മർത്തവയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നാണ് അതുപോലെ തന്നെ ദാരിദ്ര്യം ടെൻഷൻ തുടങ്ങിയവ മാറുന്നു അതുപോലെ കബറും മഹ്ഷറയും ഒക്കെ നമുക്ക് വലിയ സന്തോഷമാകുന്നു മരിക്കുന്നതിന് മുമ്പ് സ്വർഗം കൊണ്ട് നമുക്ക് സന്തോഷ വാർത്ത അള്ളാഹു താല അറിയിക്കുന്നതാണ് പിന്നെ യോ നബി സല്ലി സ്വലാത്തങ്ങളുടെ സ്നേഹം കിട്ടുന്നു ദുന്യാവിലും ആഹൃത്തിൽ നമുക്ക് വിജയമുണ്ടാകുന്നു മറവി ഉണ്ടാവില്ല എല്ലാ വിപത്തുകളിൽ നിന്നും കാവൽ തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത് അപ്പൊ ഇൻഷാ അല്ലാ സ്വലാത്ത് അധികരിപ്പിക്കണേ പേര് വെക്കുമ്പോ സ്വലാത്ത് മറന്നുപോകരുതേ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഹാരത്തിലും എല്ലാവിധ സമാധാനവും നൽകട്ടെ സ്വലാത്ത് കൊണ്ട് സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ പടച്ചവൻ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ ഈ സഫർ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ നന്മയും അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ ഇന്നത്തെ മജ്ജലസേഖക്ക് ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ എന്ന് പറഞ്ഞ നിരവധി പേരുണ്ട് ഇൻഷാ ഇൻഷാല് എല്ലാവർക്കും വേണ്ടിയൊക്കെ ദുയാരക്കുന്നുണ്ട് അള്ളാഹു എല്ലാവർക്കും ദയ കൊണ്ട് വസീയത് ചെയ്തവർ അതല്ലാത്തവർ നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്ന നിരവധി മൊമിനിയങ്ങളുണ്ട് എല്ലാവരിലും അള്ളാഹു താല എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തരട്ടെ ആമീൻ അസലൈക്കും